വുദൂഇലെ ഫർദുകളിൽ മൂന്നാമത്തെ കാര്യമാണത്, മസ്ഹുർ റഅസി, തല തടവുക എന്നത്. വമിൻഹു അൽ ഉദുനാൻ, തല തടവുക എന്നതിൻ്റെ ഭാഗമാണ് വമിൻഹു അൽ ഉദുനാനി, രണ്ട് ചെവികളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അൽ ഉദുനാനി മിനർ റഅസി, രണ്ട് ചെവികളും തലയുടെ ഭാഗമാണ്. അപ്പോൾ തല തടവുന്നതിനോടൊപ്പം തല തടവുക എന്നത് വാജിബാണെന്നതിന് തെളിവെന്താ? ഖുർആനിലായത്താണ് അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലു വുജൂഹകും വഅയ്ദിയകും ഇലൽ മറാഫിഖി വംസഹൂ ബിറുഊസികും. നിങ്ങളുടെ തല നിങ്ങൾ തടവണം. വംസഹൂ ബിറുഊസികും എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തല തടവുക എന്നതാണ്. തല എത്ര തടവണം? അതിൽ അഭിപ്രായ വ്യത്യാസമാണ്. ചില ആളുകൾ പറഞ്ഞു തല തടവുക എന്നതിൻ്റെ നിർബന്ധ ബാധ്യത പൂർത്തിയാക്കണമെങ്കിൽ തലയിലെ കുറച്ചു മുടികൾ നനവ് തട്ടിയാൽ മതി. കുറച്ചു മുടികൾ നനഞ്ഞാൽ അതോടുകൂടി എന്തായി? തല തടവി എന്ന് പറയാം. അഫ്ദൽ എന്താണ്? തല മുഴുവനായി തടവലാണ്. പക്ഷേ തലമുടി കുറച്ചു ഭാഗം നനഞ്ഞാൽ, കുറച്ചു തലമുടികൾ നനഞ്ഞാൽ അതോടുകൂടി തല മുഴുവനായി നനഞ്ഞു എന്ന് പറയാൻ, അല്ലെങ്കിൽ തല തടവി എന്ന് പറയാൻ സാധിക്കും. വാജിബ് കഴിഞ്ഞു. മനസ്സിലായി? ഞാൻ പറഞ്ഞു വാജിബ് കഴിഞ്ഞു. ഇതൊരു അഭിപ്രായമാണ്. രണ്ടാമത്തെ അഭിപ്രായം ഉലമാക്കൾ അവർ പറഞ്ഞു തല മുഴുവൻ തടവുക എന്നതാണ് വാജിബായിട്ടുള്ളത്. അങ്ങനെയാണ് തല തടവേണ്ടത്. കാരണം അറബി ഭാഷയിൽ ഈ പദം മുഴുവനായി തടവുക എന്ന അർത്ഥത്തിലാണ് ഖുർആനിൽ തന്നെ മറ്റു സ്ഥലങ്ങളിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഉദാഹരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല തയമ്മുമിന്റെ ആയത്തിൽ പറഞ്ഞു, ഫതയമ്മമു സഈദൻ തയ്യിബൻ വംസഹു ബിവുജൂഹികും വഅയ്ദിയകും മിൻ. നിങ്ങൾ വെള്ളമില്ലാത്ത സന്ദർഭങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഭൂമിയിൽ കൈകൊണ്ടടിക്കുകയും വംസഹു ബിവുജൂഹിക്കും, നിങ്ങളുടെ മുഖം തടവുകയും ചെയ്യുക. ഒരാൾ മണ്ണെടുത്തിട്ട് ഇങ്ങനെ ആക്കിയാലോ മുഖം തടവലാവോ? അല്ല, മുഖം മുഴുവനായി തടവണം. ഇതേ പദഘടനയാണ് അവിടെയുമുള്ളത്. ഇവിടെ ഫംസഹു ബിറുഊസിക്കുമെന്ന്, അവിടെ വംസഹു ബിവുജൂഹിക്കുമെന്ന്. മുഖം തടവണന്റെ സന്ദർഭത്തിൽ അത് മുഴുവനായി തടയണമെന്ന് തടവണമെന്ന് നമ്മൾ പറയുന്നു എങ്കിൽ തല തടവുമ്പോഴും മുഴുവനായി തടവണമെന്ന് പറയണം. മാത്രമല്ല അതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടുള്ളത്. അതോടൊപ്പം തല തടവുക എന്നത് യഥാർത്ഥത്തിൽ വുദൂഇന്റെ പൊതുവായ രൂപത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു റുഖ്സയാണ്, ഇളവാണ്. വുദൂവിൽ വേറെ ഏതെങ്കിലും അവയവം തടവാനുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? എവിടെയെങ്കിലും ഉണ്ടോ തടവാൻ?
കൈ കഴുകണം, ചെവി തലയുടെ ഭാഗമാണ്. അതല്ലാതെ ഉണ്ടോ? ഇല്ല, ചെവി തലയുടെ ഭാഗമല്ലേ, തലന്റെ ഭാഗമാണ്. അതല്ലാതെ മറ്റെല്ലാം എന്താണ്? കഴുകലാണ്. തല തടവുക എന്നത് യഥാർത്ഥത്തിൽ റുഖ്സയുടെ ഭാഗമാണ്, ഇളവാണ്. ആലോചിച്ചു നോക്കൂ, കയ്യും മുഖമൊക്കെ കഴുകുന്നത് പോലെ തലയും കൂടി കഴുകണമെന്ന് അള്ളാഹു കൽപ്പിച്ചിരുന്നെങ്കിൽ നമുക്ക് പ്രയാസമാകുമായിരുന്നു. തല പെട്ടെന്ന് ഉണങ്ങൂല. അഞ്ചു നേരം കഴുകുക എന്ന് പറഞ്ഞാൽ, അതല്ലെങ്കിൽ ഓരോ നിസ്കാരത്തിനും ചിലപ്പോൾ നമുക്ക് ഉതിർക്കേണ്ടി വരും, അല്ലെങ്കിൽ പെട്ടെന്ന് നിസ്കരിക്കേണ്ട വേറെ എന്തെങ്കിലും ആവശ്യം വന്നാൽ അപ്പോൾ ഉതിർക്കണം. തല കഴുകുക എന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഇളവാണ്, കഴുകേണ്ടതില്ല, തടവിയാൽ മതി. അപ്പൊ ഇളവ് നൽകപ്പെട്ട ഒരു കാര്യത്തിൽ അത് പരിപൂർണമായി നിർവഹിക്കുക എന്നതാണ് തന്ന ഇളവിനോടുള്ള മര്യാദ. അതിൽ പിന്നെയും നമ്മൾ ഏറ്റവും കുറഞ്ഞത് ചെയ്യുക എന്നുള്ളത് നല്ലതല്ല. അതുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞു, തല മുഴുവനായി തടവുക എന്നതാണ് വാജിബ്. മുഴുവനായി തടവണം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി ഇവിടം വരെ. ഒരാളുടെ തലമുടിയിലെ ബഹുഭൂരിപക്ഷം ഭാഗവും നനവെത്തുന്ന രൂപത്തിൽ അവൻ തടവണം, അതാണ് വാജിബ്. മുൻപ് പറഞ്ഞതുപോലെ ഷാഫിഈ മദ്ഹബിലെ അഭിപ്രായം തലയുടെ ആദ്യത്തെ കുറച്ച് ഭാഗം തടവിയാൽ മതിയാകുമെന്നതാണ്. പക്ഷേ അത്ഭുതകരമായ കാര്യം, ഷാഫിഈ മദ്ഹബിലെ അഭിപ്രായം അത് മതി എന്നാണ്, അല്ലാതെ അതാണ് ശ്രേഷ്ഠമെന്നല്ല. നിങ്ങളെല്ലാവരും തലൻ്റെ ഇവിടെ മാത്രം തടവിയാൽ പോയാൽ മതി എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ, അപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞു, തയമ്മും ചെയ്യുന്ന സന്ദർഭത്തിൽ വാജിബായ വുദു എടുക്കാം, വെള്ളം കുറച്ചുള്ളെങ്കിൽ വാജിബായ വുദു എടുക്കാം. അപ്പം ഇനി ഒരാൾ എല്ലാ സന്ദർഭത്തിലും മാത്രം ചെയ്താലോ? ഞാൻ ഇനി മൂന്ന് തവണ കഴുകുന്നില്ല, ഒരു തവണ കഴുകിയാൽ പോരെ, അപ്പം ഞാൻ ഒരു തവണ കഴുകുന്നുള്ളൂ എന്ന് പറഞ്ഞാലോ? ഷാഫിഈ മദ്ഹബിലെ അഭിപ്രായം ഇതാണ് അഫ്ദൽ എന്നല്ല, അങ്ങനെ അങ്ങനെ തൊട്ട് നോക്കുന്നത് അഫ്ദല എന്നല്ല, മറിച്ച് ആ ഫർദ് പൂർത്തീകരിക്കാൻ അത് മതി എന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അർത്ഥം അത് മാത്രം ചെയ്തു പോകണമെന്നല്ല. തല തടവുക എന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന മര്യാദ. അത് പാലിക്കാൻ സഹോദരങ്ങളെ നമുക്ക് മടിയുണ്ടാകരുത്. ചില ആളുകൾ ചിലപ്പോൾ എന്തെങ്കിലും വിഭാഗീയതയുടെയും മറ്റുമൊക്കെ പേരിൽ ഇത്തരം മതപരമായ വിധിവിലക്കുകളിലെ സത്യം ബോധ്യപ്പെട്ടാലും സ്വീകരിക്കാതിരിക്കാൻ അവർ വാശി പിടിക്കുന്നത് കാണാം. അത് പാടില്ല. അപ്പൊ അതാണ് തല തടവുന്നതിൻ്റെ വിധി. രണ്ടാമത്തേത് ചെവി തടവലാണ്. തല തടവിയ ആ നനവിൻ്റെ ബാക്കി തന്നെ മതി ചെവി തടവാൻ, അതിന് വേറെ വിരൽ നനയ്ക്കേണ്ടതില്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത്. ഹദീസിൽ അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അവിടുന്ന് തല തടവിയ ആ വെള്ളം അതുകൊണ്ട് തന്നെ ചെവിയും തടവിയിട്ടുണ്ട്. ചെവിക്ക് പുറംഭാഗവുമുണ്ട് ഉൾഭാഗവുമുണ്ട്. ചെവിയുടെ ഉൾഭാഗം നമുക്കറിയാം, നമ്മുടെ പിന്നെ കൈവച്ചാൽ ഇങ്ങനെ കൈവച്ചാൽ നേരെ കിട്ടുന്ന ഭാഗം ചെവിയുടെ ഉൾഭാഗമാണ്. തലയോട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം ചെവിയുടെ പിറകുഭാഗമാണ്. മുന്നിലുള്ളതും മറ്റേ ഭാഗം. ഇത് രണ്ടും നനവെത്തിക്കണം. അപ്പോൾ ഒരാൾ അവൻ്റെ ചെവി രണ്ട് വിരലുകൾ കൊണ്ട് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ അവൻ്റെ ചെവിയുടെ അടിയിൽ അടിയിൽ പിടിക്കുക. എന്നിട്ട് ഈ രണ്ടു വിരലുകളും ചെവിയുടെ ചാലുകളിലൂടെ ചലിപ്പിക്കുക. ചൂണ്ടുവിരൽ അവിടെ ഇങ്ങനെ തുടങ്ങിയാൽ ചെവിൻ്റെ മടക്കുകളിലൊക്കെ കൈയിടുക. എന്നിട്ട് ഇങ്ങനെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് അങ്ങ് വെച്ചാൽ ചെവി നനയും അല്ലേ? ചെവിൻ്റെ ചാല് കിട്ടുന്നില്ലേ? വിരലോട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓരോ ചാലും കിട്ടും, അതിനുള്ളിൽ വൃത്തിയാവും. അതുപോലെ തന്നെ തള്ളവിരൽ കൊണ്ട് ചെവിയുടെ പുറ പുറം ഭാഗം വേണ്ട, അങ്ങനെ ഒരു തിരിച്ചൽ തിരിച്ചു കഴിഞ്ഞാൽ ചെവിയുടെ പുറം ഭാഗവും കഴിയും. ഇതേപോലെ രണ്ട് കൈകൊണ്ടും രണ്ട് ചെവിയും ഒരേ സമയം തന്നെ തടവുക. ഇങ്ങനെയാണ് ചെവി തടവേണ്ടത്. അല്ലാഹു അലം.